H H Y S ഇൻഫ്രാമാർട്ടിന്റെ year ending mega sale കോൺടെസ്റ്റിലൂടെ മൂന്ന് ലക്ഷം നേടിയ ആ ഭാഗ്യശാലിയെ കഴിഞ്ഞ മൂന്നാം തീയതി നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിരുന്നു. നമ്മളിനി പോകുന്നത് ആ ഭാഗ്യശാലിയുടെ വീട്ടിലേക്കാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വീട്. നമുക്ക് ഈ സൈഡിൽ വെച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ സാധിക്കത്തില്ല, അദ്ദേഹം സ്ഥലത്തില്ല. അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം അവരുമായിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് സ്പെൻഡ് ചെയ്യാം.
അനിയനാണ്, അനുജൻ്റെ മകളാണത്, ഭാര്യ അപ്പച്ചയുടെ മോള്, അത്
ഓക്കെ ഓക്കെ
അനിയന്റെ ഭാര്യ.
അനുജൻ്റെ ഭാര്യ, ഇത് അതിൻ്റെ ഭർത്താവാണ്.
അത് അവിടെ
ഓക്കെ
ഇതെല്ലാം അയൽവാസികളും മറ്റെല്ലാം ബന്ധുക്കളും എല്ലാം കൂടെ.
ഓക്കെ അമ്മയാണോ ഇത്?
അത് അമ്മയാണ്.
ഓക്കെ.
ഞങ്ങൾ ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷം തൊട്ട് എച്ച് എച്ച് വൈ എസിലെ സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഞാൻ എനിക്ക് കാർപ്പൻട്രി വർക്കാണ്.
സാറാണ് ഇപ്പൊ ഫോണിലുള്ളത്. Okay sir, congratulation.
അടുത്ത മാസം ഫംഗ്ഷന് കാണും, ഫംഗ്ഷന് കാണും, എല്ലാം സംസാരിക്കാം.
Okay.
വളരെ സന്തോഷമുണ്ട്, ഒരുപാട് സംസാരിക്കാറുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ ഇതിന്റെ പ്രൈസ് നൽകുന്നത് എച്ച് എച്ച് എസ് ഇൻഫ്രാമാർട്ടിലെ ആനുവൽ മീറ്റ് ആണ്. നെക്സ്റ്റ് മന്ത് ഇരുപത്തി ആറാം തീയതിയാണ് ആനുവൽ മീറ്റ്. അപ്പൊ ആനുവൽ മീറ്റിന്റെ പ്രോഗ്രാമിലേക്ക് ഈ ഫാമിലിയെ ഫുള്ളായിട്ട് ഒഫീഷ്യലി ക്ഷണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പം സാറും ഉണ്ടാവും, ഒപ്പം നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. എച്ച് എസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുക.